തകർത്തത്.
ഡോക്ടർ Sebastian Paul, പാർലമെന്റിന്റെ ചരിത്രത്തിൽ എപ്പോഴെങ്കിലും ഒരു ക്ഷേത്രത്തിന്റെ നിർമ്മാണം, അവിടുത്തെ പ്രാണപ്രതിഷ്ഠ ചർച്ചയായിട്ടുണ്ടോ എന്നാണ് ഞാൻ നേരത്തെ കെ വി എസ് ഹരിദാസിനോട് ചോദിച്ചത്.
അല്ല.
അതൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞു ഒഴുകിപ്പോയി കെ വി എസ് ഹരിദാസ്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ചർച്ച സാധ്യമാണ് എന്ന് പാർലമെന്റ് അംഗമായിരുന്നപ്പോൾ താങ്കൾ കരുതിയിരുന്നോ?
അല്ല, തീർച്ചയായിട്ടും നമ്മുടെ പാർലമെന്റിന്റെ ചരിത്രത്തിൽ ഇതുപോലെ ഒരു ചർച്ച ഉണ്ടായിട്ടില്ല. ഒരു ക്ഷേത്ര നിർമ്മാണം, തുടർന്ന് നടന്ന പ്രാണപ്രതിഷ്ഠ, അത് ഒരു സെക്കുലർ പാർലമെന്റിൽ എങ്ങനെ ചർച്ച ചെയ്യാൻ കഴിയും? പണ്ട് ഞാൻ അംഗമായിരുന്ന സഭയിലൊക്കെ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകും എന്ന് ഒരിക്കലും കരുതിയിരുന്നതല്ല. പക്ഷെ അന്നും അവിടെ ഉണ്ടായിരുന്ന സോമനാഥ് ചാറ്റർജി സ്പീക്കറായിരിക്കുന്ന സഭയിലും സഭ ആരംഭിക്കുമ്പോൾ ബി ജെ പി അംഗം യോഗി ആദിത്യനാഥ് ഒക്കെ ജയ് ശ്രീറാം വിളികളോടെയാണ് സ്പീക്കറെ ആനയിച്ചിരുന്നത്, അഭിവാദ്യം ചെയ്തിരുന്നത്. അപ്പോൾ അവരുടെ മനസ്സിൽ അന്നേ ഉണ്ട്, അതൊക്കെ പരസ്യമാക്കപ്പെട്ട കാര്യങ്ങളാണ്. പക്ഷെ ഇത്തരത്തിൽ ഒരു പരമാധികാര പാർലമെന്റ്, സെക്കുലർ പാർലമെന്റ്, ആ പാർലമെന്റിൽ ഒരു ഹിന്ദു ക്ഷേത്രത്തിന്റെ നിർമ്മാണം, അവിടെ നടന്ന പ്രാണപ്രതിഷ്ഠ, അതെങ്ങനെ ചർച്ചാ വിഷയമാകും? ഞാൻ ക്ഷേത്ര നിർമ്മാണത്തിന്റെയോ പ്രാണപ്രതിഷ്ഠയുടെയോ ശ്രീരാമനോടുള്ള ഭക്തിയുടെയോ കാര്യത്തിലൊന്നും ഒരു അഭിപ്രായ പ്രകടനവും നടത്തുന്നില്ല. അതൊക്കെ മാറ്റിവെക്കുക. കെ വി എസിന് അത് ആലോചിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുമല്ലോ. അങ്ങനെ നമ്മുടെ പാർലമെന്റ് എന്താണ്, പാർലമെന്റ് എന്ന് പറഞ്ഞാൽ എന്ത്, അവിടെ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ എന്താണ്, അങ്ങനെ ഒരു ഒരു കാര്യം. പക്ഷെ അവരത് ചെയ്യുമ്പോൾ നമുക്ക് അത്ഭുതമൊന്നുമില്ല. കാരണം നരേന്ദ്ര നരേന്ദ്രമോദി മോദിയുടെ ഗ്യാരണ്ടി എന്നൊക്കെ കൂടെ കൂടെ പറയുന്നുണ്ടെങ്കിലും അത് പണ്ട് വാജ്പേയിയുടെ കാലത്തെ ഇന്ത്യ ഷൈനിങ് പോലെ അർത്ഥരഹിതമായി മാറിപ്പോയേക്കാം എന്നൊക്കെ ആശങ്ക അവർക്കും കാണുമായിരിക്കാം. അവരിപ്പോൾ മുന്നോട്ട് വയ്ക്കുന്ന ആശയം പ്രാണപ്രതിഷ്ഠ നടത്തിയ, ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നുള്ളതാണ്. അതിനുള്ള വേദിയായി, മോദിയെ പ്രശംസിക്കുന്നതിന് പ്രകീർത്തിക്കുന്നതിനുള്ള വേദിയായി പാർലമെന്റ് മാറ്റി എന്ന് പറയുമ്പോൾ അവിടെ വലിയ അവിടെ ബഷീർ ഉപയോഗിച്ച ദുരൂഹത എന്ന വാക്ക് പോരാ, പോരാതെ വരും അർത്ഥവും ആശയവും പൂർണ്ണമായി പ്രകടിപ്പിക്കുന്നതിന്. നമ്മുടെ പാർലമെന്റ് ഹിന്ദു പാർലമെന്റായി മാറിയിരിക്കുന്നു. ഈ പുതിയ മന്ദിരത്തിന്റെ നിർമ്മാണ ഉദ്ഘാടന വേളയിൽ എന്താ സംഭവിച്ചത്? അവിടെ ആ ഹിന്ദു സന്യാസിമാരുടെ വരവ്, ആ ഹിന്ദു ആചാരങ്ങൾ, സർവോപരി അവിടെ ചെങ്കോലിന്റെ പ്രതിഷ്ഠ, ഇതൊക്കെ നമ്മൾ അവിടെ കണ്ടു. അപ്പോൾ ഈ ആ അവസ്ഥയിൽ എപ്രകാരമാണ് ആ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം നടന്നത്? അവിടെ അവിടുത്തെ പ്രധാന കാർമ്മികനായി പൂജാരിയായി രാജ്യത്തിന്റെ പ്രധാനമന്ത്രി മാറുന്ന അവസ്ഥ നമ്മൾ കണ്ടു. അതൊക്കെ കെ വി എസിനെ പോലെയുള്ളവരെയൊക്കെ സന്തോഷിപ്പിക്കുമായിരിക്കാം. എനിക്കും മത വ്യക്തിപരമായി ഒന്നും അതിൽ വിരോധമില്ല. പക്ഷേ നമ്മുടെ രാജ്യത്തിന്റെ പ്രത്യേകത, നമ്മുടെ രാജ്യത്തിന്റെ സെക്കുലർ ഭരണഘടനയുടെയും ആ ഭരണഘടനയെ അടിസ്ഥാനമാക്കി രൂപപ്പെടുത്തിയ പാർലമെന്റിന്റെയും സവിശേഷത എന്ന് പറയുന്നത് ഇത്തരം വിഷയങ്ങൾ നിർത്തേണ്ടിടത്ത് നിർത്തണം, കൈകാര്യം ചെയ്യേണ്ട ഇടങ്ങളിൽ കൈകാര്യം ചെയ്യണം. നമ്മുടെ പാർലമെന്റ് അത് ജനാ ജനാധിപത്യത്തിന്റെ ശ്രീകോവിൽ എന്നൊക്കെ പറയുന്നത് ആ ശ്രീകോവിൽ എന്ന വാക്ക് ജനാധിപത്യവുമായി ചേർത്താണ് വായിക്കേണ്ടത്. അതല്ലാതെ ഏതെങ്കിലും പുണ്യപ്രതിഷ്ഠയെ അടിസ്ഥാനമാക്കിയല്ല ശ്രീകോവിലിനെ കാണേണ്ടത്.
Debate with M V Nikesh Kumar.